Hello guys, welcome back to spy ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്? നമ്മുടെ ചിറ്റാറാണ്, നമ്മുടെ സ്വന്തം നാട് പത്തനംതിട്ട ജില്ലയിലെ. പലപ്പോഴും ഇവിടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് നമ്മൾ വീശാൻ വരുന്നത്. വല വീശി മൂന്നാല് എലരിയെ പിടിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മത്തിയുടെ വില കേട്ടപ്പം കിളി പാറിപ്പോയി. മുന്നൂറ് രൂപ എന്ന്. മുന്നൂറ് രൂപ ഒരു കിലോ കിളിക്ക്. പത്ത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന കിളിയാണ്. ആ വലയ്ക്ക് ചെറിയൊരു കെട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ വീശ് കറക്റ്റ് ലെവലായിട്ട് വരാത്തത്. എന്നാലും മീൻ കിട്ടും. എലരിയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, എലരി മീനെ. അതായത് നമ്മുടെ ചെറിയ നെത്തോലി ടൈപ്പില്ലേ, ആ ടൈപ്പ് മീനാണ്. അപ്പം പറഞ്ഞ് ഞാനൊന്ന് വീശി നോക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ വീശി നോക്കാമെന്ന് പറഞ്ഞു. ചില സമയത്ത് വിരിയും, ചില സമയത്ത് വിരിയത്തില്ല. അതങ്ങനെ അതിൻ്റെ ഒരു കെട്ട് വീണിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇനി അത് അഴിച്ച് രണ്ട് തവണ പണിതിട്ടും ഇതങ്ങോട്ട് ശരിയായില്ല. ഇനി ആരെ കൊണ്ടെങ്കിലും അഴിച്ചത് കെട്ടിക്കണം ഫുള്ളായിട്ട്.
ഇതെടുക്ക.
കുറച്ച് എലരിയേ ഉള്ളൂ. തീരെ ചെറിയ സൈസിനെയൊക്കെ നമ്മളങ്ങ് ആറ്റി തന്നെ അങ്ങ് തട്ടും. നമ്മുടെ വെച്ചോണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അപ്പൊ നീ എടാ ഈ അപ്പൻ കാണിക്കാനുള്ള ഒരുങ്ങുന്നു.
വെട്ടാൻ പറ്റുന്ന പരുവത്തിനുള്ളതിനെ മാത്രമേ എടുക്കത്തുള്ളൂ.
അപ്പൊ ഇവൻ
ഏകദേശം ഒരു ചെറിയ എന്താ പറയുക, നെത്തോലിയേക്കാൾ ശകലം കൂടെ വലുതാവും, അത്രയേ ഉള്ളൂ ഈ മീൻ. പക്ഷെ നല്ല സുന്ദരം കേട്ടോ. ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളായ രതീഷ് ആശാനും സുമേഷ് ആശാനും പിന്നെ ജിജോയും അരവിന്ദുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളായതുകൊണ്ടാണ് നമ്മളിന്ന് രാവിലെ തുണി അലക്കാന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴാണ് മീനെ കണ്ടത്. വണ്ടിക്കകത്ത് എപ്പോഴുമൊക്കെ വലയുണ്ടല്ലോ, വീശു വല.
വളരെ
അങ്ങനെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എലരി ആണ് മെയിൻ ടാർഗറ്റ് എന്നുള്ളത് കൊണ്ട് കൂടുതലും ചില സമയത്ത് നല്ലപോലെ മീൻ കിട്ടും, ചില സമയത്ത് കുറച്ച് കൂടുതൽ കുറച്ച് കിട്ടും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ വീശുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ മാറി സ്ഥലം പോകുന്നില്ല. ഇത് നമ്മൾ ഡാമിലാണ്, അതായത് ഡാം കുഴിക്കാത്ത വെള്ളത്തിലാണ് വീശുന്നത് കൂടുതലും. അതുകൊണ്ട് വെള്ളം കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുമ്പം നമ്മൾ തവിടിട്ട് കൊടുക്കും. തവിട്ട് കൊടുക്കുമ്പോഴാണ് ഇവൻ കൂടുതലായിട്ടും കിളന്ന് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വീശാനും എടുക്കാനും സൗകര്യമാണ്. അങ്ങനെ ഞുള്ളിപ്പറക്കി ഞുള്ളിപ്പറക്കി മീൻ കിട്ടുന്നത് കൊണ്ട്
ഈ ബട്ടൺസ് ബട്ടൺസ് ഷർട്ടും കൊണ്ട് പറ്റത്തില്ല.
നമ്മളൊരു സർവത്തിന് ഒരു പരുവത്തിന് അവനെ ഇങ്ങനെ കോരി ഇങ്ങ് എടുക്കുകയാണ് വീശി വീശി.
ചെറുത് ഇട്ടേ.
അവിടുത്തെയാണോ വലുത് ഇവിടുത്തെയാണോ വലുതെന്ന് അറിയാലോ.
ചില സമയത്താണെങ്കിൽ നമ്മൾ വീശാൻ സൗകര്യം നോക്കി, അതായത് മീൻ വന്ന് കിളന്ന് നിൽക്കുമ്പോഴാണ് സാധാരണ നമ്മൾ വീശുന്നത്. എന്നിട്ട് ചില സമയത്ത് നമ്മൾ തവിട് ഇങ്ങനെ കുഴച്ചിടും. കുഴച്ചിട്ട് കഴിയുമ്പോൾ താഴെ ഇവന്മാർ ഒരുമാതിരി സൈസുള്ളവന്മാർ, അതായത് ഒരുമാതിരി വലിപ്പമുള്ള ഒരു ചെറിയ മത്തി വലിപ്പമുള്ളതൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ അടിയിൽ കൂടും. അമ്മാരെ തൂക്കി ഇങ്ങനെ പൊക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. നമുക്ക് കണ്ടിന്യൂ അങ്ങനെ വീശിക്കൊണ്ടിരിക്കാനും പറ്റത്തില്ല, അങ്ങനെ മീൻ കിട്ടത്തുമില്ല. ഇത് പിന്നെ അങ്ങ് മാറിപ്പോവും. ഒറ്റയടിക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് അവനെ എടുക്കാൻ. തൂക്കിയെടുക്ക് വലിയ പാടാണ്. അതിനകത്ത് കുറച്ച് മീനുണ്ട്, ഇരടിയുണ്ട്. ചില സമയം നല്ലതായിട്ട് ശരിക്ക് കയറും, ചില സമയത്ത് വളരെ കുറച്ചായിരിക്കും. അതുകൊണ്ട് തവിടിടുന്നുണ്ടോ, ഇങ്ങനെ തവിട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പടരും. പടർന്നു കഴിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിലുള്ള മീൻ ഇങ്ങനെ കൂടി നിൽക്കും. അപ്പം മണ്ടേ നമ്മൾ വീശിയെടുക്കും. ഈ എലരി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന കോലയാണ്. കോലാമീൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എലരിയാണ്. കാരണം ഇവന്മാർ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പം നൈസായിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒന്ന് കയറി പോകുമ്പോഴത്തേക്കും മൊത്തം മൊത്തത്തിനെ പിടിച്ച് അവന്മാരകത്താക്കും.
ഉടനെ വലിക്കാൻ
ആ കൂട്ടത്തിൽ നമുക്കും കോല കിട്ടും കേട്ടോ. നല്ല സൈസുള്ള കോലായി കിട്ടും, സൈസ് കോലായി. ഇവന്മാരുടെ ഇടയ്ക്ക് നിൽക്കുന്നവന്മാരെ ഇവിടെ അവിടേക്ക് അടിക്കുന്നുണ്ടോ തീറ്റ ചെയ്യുന്നപ്പോൾ. ആ ഒരു മൂലഭാഗത്ത് കുറച്ച് മീൻ നിൽപ്പുണ്ട്. ആ താഴെ ഭാഗത്ത് നമുക്കിങ്ങനെ മേളിൽ നിന്ന് താപ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ചില സമയത്ത് വെള്ളം കയറും, ചില സമയത്ത് വെള്ളം കുറയും. അതൊരു കെട്ടാണ്, ഒരു സ്റ്റെപ്പിൻ്റെ കെട്ടായോണ്ടേ നമ്മൾ മറ്റുള്ള മീനിൻ്റെ കൂട്ട് ഒതുക്കി ഒതുക്കി വീശിയെടുക്കേണ്ട കാര്യമില്ല. ഇവനെയാണെങ്കിൽ നമ്മൾ ഒറ്റ വലിക്ക് ഇങ്ങ് ഇടുക. കാരണം ഇവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളയും താഴെ കൂടെ ആകുമ്പോൾ. ഒറ്റ വലിക്ക് ഇവന്മാരെ ഒതുക്കുകയെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഇവന്മാരെ കൂടുതലും പിടിക്കുന്നത്.
അല്ല വേണം.
ആ ചെറുതിനെ കളഞ്ഞു. എന്താ ഒരു ചെറുതൂടെ കിടക്കുന്നു.
ഞാൻ പോകാൻ.
വാരിയിട് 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 വാരിയിട്. മത്തിക്ക് മുന്നൂറ്. അത് വെച്ച് നോക്കുമ്പം നമ്മുടെ എരതിക്കുട്ടൻ സ്വർണമാണ്, പൊന്നാണ്, മുത്താണ്. എങ്ങനെയുണ്ട് നമ്മൾ വീശി പിടിച്ചോണ്ട് വന്ന മീന? കൊള്ളാവോ? ഫൈനലി നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയത്. ഇത്രയും മീൻ.